അപ്പോൾ hello guys, welcome to a special Halloween episode of FoodCritical.
അപ്പൊ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്, റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു റാപ്പിഡ് ഫയർ നടത്തേണ്ടി വരും എന്നാ തോന്നുന്നത് ഗൈസ്.
Yes, full chocolates.
അത്രയും സാധനങ്ങളുണ്ട്. chocolates, Full chocolates.
എല്ലാത്തിനും ഒരു മൂന്ന് വേരിയന്റ് ഉണ്ട്, ഓരോ ഫ്ലേവർ ഓരോ ടേസ്റ്റ് എല്ലാം ഉണ്ട്.
നമ്മള് ലുലു കിട്ടാവുന്ന എല്ലാം പൊക്കിയിട്ടുണ്ട് ഗൈസ്.
സത്യം അതാണ്.
അതാണ് അതാണ് സംഭവം. ഏ ഇതെല്ലാം കൂടെ തിന്ന്
ആ ഇതൊക്കെ ചിലതൊക്കെ ഭയങ്കര വെൽ നോൺ ആണ്, ചിലത് നമ്മുടെ ഇന്ത്യൻ ഹോം മെയ്ഡ് ബ്രാൻഡ്സ് ആണ്. ഈ മഞ്ചും ഫൈവ് സ്റ്റാർ ഒക്കെ ഇവിടെയുള്ളൂ, പുറത്തൊന്നും കിട്ടാൻ പോകുന്നില്ല. അതാണ്.
അതല്ല, ഇതെല്ലാം കൂടെ തിന്നിട്ട് വല്ല ഡയബറ്റീസ് വരുമോ എന്നുള്ളതാണ് ഡൗട്ട്.
അല്ല, അവരെ ഡയബറ്റീസ് വരുന്ന നല്ല ചാൻസ് ഉണ്ട്. എനിക്ക് വന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ തിന്നിട്ടല്ലേ ഞാൻ സഹിച്ചു.
എനിക്ക് വന്ന് എന്നെ പിടിച്ച് തൂക്കേണ്ടി വരും ഗൈസ്. പെട്ടി ഓട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിത് കുറെ പണികളുണ്ട്, കുറെ സാധനങ്ങൾ ചെയ്യാനുണ്ട്, കുറെ മിഠായി തിന്നാനുണ്ട്.
യെസ്,
അപ്പൊ തുടങ്ങല്ലേ?
ആ യാ വീഡിയോ രണ്ട് പാട്ടാവണ കാര്യം.
ഏ ഓ സോറി ഗൈസ്, ആ പറയാൻ പറ്റുമോ? എല്ലാരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോന്റെ ലെങ്ത് ഭയങ്കര കൂടുതലാണ്, ആൾക്കാർക്ക് ഇരുന്നടി ഫുള്ള് കാണാനുള്ള ഒരു ശേഷിയില്ല.
യെസ്, ഇരുന്ന് കാണാൻ പറ്റുന്നില്ല, അറ്റൻഷൻ സ്പാൻ ഇല്ല, ഞങ്ങക്ക് ബോറടിക്കുന്നു.
അതാ ഇവന്റെ കൂടെ കോമഡി കേട്ടിരിക്കണ്ടേ, അണ്ടർസ്റ്റാൻഡബിൾ. പക്ഷെ അതുകൊണ്ട് തന്നെ
ഡയബറ്റീസ്.
അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോന്റെ ലെങ്ത് ലൈക്ക് ഹാഫ് ആക്കാൻ വേണ്ടിട്ട് ഈ എപ്പിസോഡ് ലൈക്ക് സ്പ്ലിറ്റഡ് ആയിരിക്കും, രണ്ട് പാർട്ടായിരിക്കും.
യെസ്, രണ്ട് പാർട്ടാവും, വേറെ സമയത്താവും ഇറക്കുക, രണ്ട് പാർട്ടാവും.
അതെ, അപ്പൊ കാത്തിരിക്കേണ്ടി വരും. ഏഹ് അപ്പം തുടങ്ങല്ലേ നമുക്ക് എന്തായാലും അങ്ങനെയാണെങ്കിൽ.
Yes, yeah,
അപ്പം തുടങ്ങാം.
let's go. അപ്പോ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം നമുക്ക്.
ഫെറോ റോഷർ.
യെസ്, മൂന്ന് ഫ്ലേവർ ആണുള്ളത്. White chocolate, normal, dark chocolate. അപ്പോ നോർമലിനെക്കാളും ഫ്ലേവർ ഉണ്ടാവോ ബാക്കി രണ്ടെണ്ണത്തിനും?
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? അതാണ് നമുക്ക് അറിയേണ്ടത്.
യെസ്, നമുക്ക് നോക്കിയേക്കാം.
നോർമൽ നമുക്ക് പരിചിതമായൊരു ഫ്ലേവറാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റ് തുടങ്ങാം.
യെസ്, വൈറ്റ് ചോക്ലേറ്റ്, വൈറ്റ് നോക്കാം.
നല്ല അടിപൊളി കവറിങ് ആണല്ലോ. ഓ, ഇത് ഇങ്ങനെയാണോ?
ഇത്
ഓ
എങ്ങനെയാണ് ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്? അമ്മേ, അടിപൊളി.
ഇത് ഇത് കണ്ടില്ലേ, ഒരു സാധനം കൊള്ളാം കേട്ടോ.
Yes,
തോക്കാണ്.
white chocolate with coconut flavour,
This good,
very good.
very good. Easily
Yes,
give it a nine plus. എനിക്ക് നയൻ എനിക്ക് നയൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
eight eight. ഇനി ഒറിജിനലിലേക്ക്
ഒറിജിനൽ നമുക്ക് അറിയാവുന്ന ഒരു ഫ്ലേവറാണ്, അത് ആർക്കും ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഫെറോഷ കഴിക്കാൻ താല്പര്യം ഭയങ്കര കുറവാണ്.
ഞാൻ നേരെ കഴിക്കാം.
ആ
ഭഗവാൻ, എൻ്റെ തൊട്ടിപ്പിടിച്ചിട്ട് എനിക്കിപ്പോഴും. Okay, just as I remember it, ഒരു മാറ്റവും.
ഒരു മാറ്റമില്ല. ഫെറോഷൻ ടേസ്റ്റിങ്ങൊക്കെ എല്ലാവർക്കും അറിയാം. കഴിച്ച് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കഴിച്ചു നോക്കാം, അടിപൊളി സാധനം.
സെവൻ സെവൻ
എനിക്ക് അത്രയേ ഉള്ളൂ. പക്ഷെ കോക്കനട്ട് എത്രയോ ഭേദം. Coconut is very good.
yes.
നോക്കണല്ലേ,
ഇനി ഇത് നോക്കാം, ഡാർക്ക് ചോക്ലേറ്റ് നോക്കാം. ഞാൻ ഡാർക്ക് ചോക്ലേറ്റിന്റെ ഒരു ഫാൻ അല്ല, എനിക്ക് ഇഷ്ടമല്ല ഡാർക്ക് ചോക്ലേറ്റ്.
എനിക്ക് ഇഷ്ടമാണ് ശരിക്കും.
ഞാൻ മിൽക്കിന്റെ ആളാ, മിൽക്ക് ചോക്ലേറ്റും വൈറ്റും.
എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് കുറച്ചും കൂടെ താല്പര്യം.
ഇത് കുഴപ്പമില്ലാത്തൊരു കോഫി, ഇത്തിരി കോഫീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
നല്ല കോഫീൻ്റെ ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നില്ല, കോഫിയാണ്.
അപ്പം ഇത് മറ്റേത് കോക്കനട്ട് സ്പ്രിങ്കിൾസ് ആയിരുന്നല്ലോ മീതെ, ഇത് കോഫി സ്പ്രിങ്കിൾസ് ആ മുകളിൽ, ഉള്ളിൽ dark chocolate, external coffee sprinkle.
കോഫി സ്പ്രിങ്കിൾസ് ആ മുകളിൽ. That's true. വലിയ കുഴപ്പമില്ല.
നൈസാണ്.
എനിക്ക് എനിക്ക് പ്ലെയിനിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്നാലും എനിക്ക്
ഇല്ല, എനിക്ക് എനിക്ക് ഞാൻ ഡാർക്ക് ചോക്ലേറ്റിന്റെ ആളല്ല, അപ്പോൾ അത് നോക്കണം.
എനിക്ക് പക്ഷെ ഇതും അത്ര തന്നെയാണ്. എനിക്ക് സിക്സ് മതി. Six to seven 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 മതി.
ഞാൻ
സെവൻ സെവൻ ഓക്കെ.
ഞാൻ സിക്സ് കൊടുക്കും.
എനിക്ക് സെവൻ.
അപ്പൊ നമുക്ക് അടുത്തേക്ക് വരാം.
അപ്പൊ അടുത്തതിലേക്ക് പോകാം അല്ലേ?
Yeah, let's go to the next one.
okay,
അപ്പോൾ രണ്ടാമത്തേലേക്ക് കിടക്കാം ഗൈസ്.
എന്തത്? Milky mist
milky mist, അത് കമ്പനീന്റെ പേര്, ബ്രാൻഡിന്റെ പേര് Capella.
Capella branding ഒക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്.
yes,
ഇതിന്റെ മേലെ കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റണോന്ന് എനിക്കറിയില്ല. ഓരോ ചോക്ലേറ്റ് ബാറിന്റെ മേലെയും ബേസിക്കലി Capella എഴുതി വെച്ചിട്ട് കൊള്ളാം, സംഭവം കൊള്ളാം.
ഇല്ല, കാണാൻ പറ്റില്ല. യെസ്, മിൽക്കി മിസ്റ്റ് ഒരു തമിഴ്നാട്ടിൽ തുടങ്ങിയൊരു മിൽമേന്റെ മാതിരി കമ്പനിയാണ്.
ഏഹ് അപ്പൊ നമ്മൾ ഇന്ത്യൻ സ്റ്റാർസ് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ.
യെസ് യെസ്
അപ്പൊ നമുക്ക് നോക്കാം.
യെസ്.
ഇതേതാ first one?
ആദ്യത്തെ fruit and nut.
Fruit and nut എങ്ങനെയുണ്ട് നോക്കാം.
ഡാർക്ക് ചോക്ലേറ്റ് അല്ല, ഉറപ്പാണോ? മിൽക്ക് ചോക്ലേറ്റ് ഡാർക്കിന്റെ എനിക്ക് കിട്ടണം.
ഡാർക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റാ ഗൈസ്. എല്ലാം മിൽക്ക് ചോക്ലേറ്റിനാണ് എഴുതി വെച്ചിരിക്കുന്നത്, പക്ഷേ ഡാർക്ക് ചോക്ലേറ്റിന്റെ ടേസ്റ്റാണ്.
യെസ്, ഫ്രൂട്ട് ആൻഡ് നട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫ്രൂട്ട് ആൻഡ് നട്ടിന്റെ ടേസ്റ്റ് ഓക്കെ,
എനിക്ക് ഫ്രൂട്ട് ആൻഡ് നട്ട് ഇഷ്ടമല്ല. അപ്പം എനിക്ക് ആ ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും.
എനിക്കിഷ്ടമാണ്. എനിക്ക് ഫ്രൂട്ട് ആൻഡ് നട്ട് ഇഷ്ടമാണ്.
എനിക്കൊരു സിക്സേ ഉള്ളൂ, എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
എനിക്കൊരു സെവൻ സെവനേ ഉള്ളൂ.
അപ്പൊ ഇനി അടുത്തത് അടുത്ത ക്ലാസ്.
ക്ലാസിക്, ഒന്നുമില്ല, ഒന്നുമില്ലാത്ത സാധനം.
അപ്പൊ ഇതാണ് ഇവരുടെ ന്യൂട്രൽ ഫ്ലേവർ. യെസ്,
ഇന്ന് അത്ര ഡാർക്ക് ചോക്ലേറ്റിന് ഫ്ലേവർ കിട്ടുന്നില്ല.
ഇത് പക്ഷെ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കിട്ടി വരാനായിട്ട്.
ഒരു ഭയങ്കര സബ്ടൽ ഫ്ലേവർ ഫീൽ ചെയ്യണമെന്നില്ല. മിൽക്കും കിട്ടുന്നില്ല. പിന്നെ
ഒരു അക്വയർഡ് ടേസ്റ്റ്,
യെസ്,
ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം.
കുഴപ്പമില്ല, ഇതിനേക്കാളും നന്നായിട്ടുണ്ട്.
ചിലപ്പം സമയം എടുത്ത് ഇഷ്ടപ്പെടാം. ആ എനിക്ക് ആക്ച്വലി സെവൻ കൊടുക്കാം.
എനിക്കിത് ഡാർക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൊടുത്തത്. ഇതൊരു എയ്റ്റ് കൊടുക്കുന്നു ഞാൻ.
എനിക്ക് സെവൻ അത്രേ ഉള്ളൂ. ലൈക്ക് ഭയങ്കര അടിപൊളിയൊന്നല്ല, പക്ഷേ
ഭയങ്കര ഇതൊന്നല്ല, കുഴപ്പമില്ല.
ഡസ് it's job, അത്രേ ഉള്ളൂ. അപ്പോൾ third one is hazelnut Nutella type flavours.
ഇനി hazelnut Nutella type.
ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലേവറാണ്. Do it well.
ഇതാണ് മിൽക്ക് ചോക്ലേറ്റ്. ഇത്
ഇതാണ് ആക്ച്വൽ സാധനം. ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് കൊള്ളാം. ഇത് മിൽക്ക് ചോക്ലേറ്റ് തന്നെയാണ് പറയണുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് എന്ന് കറക്റ്റ് മിൽക്ക് ചോക്ലേറ്റ്. ഇത് രണ്ടും മിൽക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ മിൽക്ക് ചോക്ലേറ്റ് കിട്ടുന്നില്ല.
ഇത് I can give an eight
Absolutely eight, mainly because I don't really like hazelnut.
eight solid eight അങ്ങനെ പറയാം.
അതാണ്.
എനിക്ക് ഹേസലിന് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഭയങ്കര അടിപൊളിയല്ല ഗൈസ്.
യാ, കുഴപ്പമില്ല.
ഒരു ചോക്ലേറ്റ് കൊള്ളാം, അത്രേ ഉള്ളൂ. അപ്പം അടുത്ത ക്യാൻറ്റീനിലേക്ക് കടക്കാം ഗൈസ്.
അടുത്തേക്കല്ലേ, Let's go.
Okay, അപ്പൊ ഗൈസ് അടുത്തത് KitKat ആണ്.
അപ്പോ
എൻ്റെ one of my favourites,
very yes, internationally ഇതാണ്. ജപ്പാനിലൊരു നയൻറ്റി ഫ്ലേവേഴ്സ് ഒക്കെ കണ്ടുണ്ട്.
recognised ആണ്.
ഇവിടെ ആകെ നാലെണ്ണോ അഞ്ചെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതേ കിട്ടിയുള്ളൂ.
എനിക്കതല്ല ഗൈസ്, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കിറ്റ്കാറ്റ് ആയിട്ട് എനിക്ക് പ്രത്യേക പ്രേമമാണ്. ഞാൻ യു കെയിൽ പോയപ്പോൾ ഞാൻ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്ന സാധനം അവിടുത്തെ ഫ്ലേവർ.
യെസ്,
എനിക്ക് ഞാൻ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതാ എനിക്ക് കൊണ്ടുവരാൻ എനിക്ക് കൊണ്ടുവരാൻ സ്ഥലം ഉണ്ടായതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല.
അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കിറ്റ്കാറ്റിനെ പറ്റിയിട്ട്.
അവിടുത്തെ ഫ്ലേവറും ഇവിടുത്തെ ലൈക്ക് ഇന്ത്യൻ ആ ഒരു ചോക്ലേറ്റിന്റെ മിൽക്കിനെസ്സും തമ്മിൽ നല്ല ഡിഫറൻസ്.
യെസ്, നല്ല difference.
അപ്പൊ പുറത്തുള്ളവർ അത് ആക്ച്വലി ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
Yes
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഫ്ലേവേഴ്സ് നമുക്ക് ഇവിടുന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
yes first flavour double chocolate.
ഏഹ് എന്താ first one? Double chocolate. കാണാനൊരു
Original എല്ലാവർക്കും അറിയണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ
ഒറിജിനലിനേക്കാളും ഡബിൾ ചോക്ലേറ്റ് ഉണ്ടാവും.
സോൾസ് ഒക്കെ ഉണ്ട് കേട്ടോ, കുറെ കുറെ ഡിസൈൻ ഒക്കെ ഉണ്ട്.
യെസ്, വെള്ള സോളൊക്കെ ഉണ്ടോ കാണാം.
കൊള്ളാം.
മിൽക്ക് കൂടുതലാണ്, മിൽക്കാ, ഭയങ്കര മിൽക്ക്, മിൽക്കി ടേസ്റ്റ്.
മിൽക്കാണോ ഡാർക്കാണോ? മിൽക്കല്ലേ ഇത്? മിൽക്കാ.
ഡബിൾ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് മിൽക്കിന്റെ ടേസ്റ്റ് കൂടുതൽ.
മിൽക്ക് ചോക്ലേറ്റ് ആവും ഡബിൾ ആക്കിയത്. യെസ് യെസ് മേക്ക് സെൻസ്.
അതാ കൊള്ളാം.
കൊള്ളാം, നൈസ്.
Eight minimum, minimum eight.
ഞാനും ഏറ്റു. ഇനി അടുത്തത് ക്രഞ്ചി കാരമൽ, അല്ല ചങ്കി കാരമൽ അതിനില്ലേ? ആ ചങ്കി കാരമൽ. നീ ഇപ്പൊ അതൊക്കെ കുടിച്ചാൽ മതി, ഞാൻ തിന്നണം.
എന്നിട്ട് എന്നെ കാണുന്നുള്ളൂ, വലിയതാ.
ഉള്ളില് വേഫറാ.
കൊള്ളൂല വേഫർ.
ഇതൊരു എല്ലാ ടേസ്റ്റും കൂടി മിക്സ് ആയിട്ടൊരു ഇതായി ഇതായി വേഫറിന്റെ ടേസ്റ്റും കിട്ടുന്നില്ല, ചോക്ലേറ്റും കിട്ടുന്നില്ല, കാരമലും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
ചോക്ലേറ്റിന്റെ വേഫറാണെങ്കിൽ ഭയങ്കര ഡ്രൈ,
എല്ലാം കൂടി ഒരു ഒറ്റൊരു ഇതായി മാറിയിരിക്കുന്നു.
it's actually bad.
പോരാ,
ഫൈവ്, എനിക്ക് ഫൈവ് തോന്നി.
ഞാൻ ഫോറേ കൊടുക്കുന്നുള്ളൂ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്.
ഭക്ഷണം മോശമാണ്.
എന്നാ അടുത്തതിലേക്ക് കിടക്കാം. റാസ്ബെറി.
പാലറ്റ് ഒന്ന് ക്ലൻസ് ചെയ്യും.
Yes yes okay, raspberry.
Raspberry
ഓ കടിച്ചപ്പോ തന്നെ
ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഇതിന്റെ പാക്കറ്റ് ഇപ്പോൾ തുറന്നപ്പോൾ തന്നെ അതിന്റെ മണടിക്കാം.
ആക്ച്വലി നന്നായി കോംപ്ലിമെന്റ് ചെയ്യുന്നു ഇവിടെ.
അവിടെ റാസ്ബെറി ഗുഡ് കോംബോ.
ടെൻ എങ്ങനെ വന്നാലും ടെൻ.
എനിക്ക് ടെന്നൊന്നും തരാം,
ഇത്രയും നന്നായി ഇങ്ങനത്തെ ഒരു സാധനം ഇതായ കോമ്പിനേഷൻ ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ It's good. എനിക്ക് നയൻ കൊടുക്കാം, എനിക്ക് നയൻ കൊടുക്കാം ഗൈസ്.
ഞാൻ തന്നെ കൊടുക്കുന്നു. ഞാൻ ഇത്രയും നന്നായിട്ടൊരു ഫ്രൂട്ടിന് എന്താ റാസ്ബെറി എന്താ ഫ്രൂട്ട് ബെറിയാണ്, ഒരു ബെറിയാണ്.
റാസ്ബെറി ബെറി ബെറി
ഇത്രയും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ടെൻ കൊടുക്കുന്നു.
സാധനം കൊള്ളാം ഗൈസ്. പക്ഷെ എനിക്ക് എനിക്കൊരു നയൻ റേഞ്ചിലേ ഉള്ളൂ.
ഞാൻ തന്നെ കൊടുത്തു.
ടെൻ എനിക്ക് നോക്കട്ടെ, വേറെ എന്തൊക്കെ വരണ്ട അറിയാം.
ഇനി ഡുവോ, ഇത് മിൽക്ക് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. ഇത് സാധാ കിറ്റ്കാറ്റിന്റെ മേലെ മിൽക്ക് ചോക്ലേറ്റ് മീതെ വെച്ച് എങ്ങനെ ഉണ്ടാവും അതാണിത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമില്ല.
സ്ലൈറ്റ്ലി ബെറ്റർ ദാൻ ഒറിജിനൽ എനിക്കതാ തോന്നുന്നു.
എനിക്ക് അതറിയില്ല. പക്ഷെ ഞാൻ ഓ എനിക്ക് യു കെത്തെ ടേസ്റ്റ് എനിക്ക് ഓർമ്മ വരാം. അതാണ്
എനിക്ക് ഇന്ത്യൻ ടേസ്റ്റ്, ഞാൻ യു കെയിലൊന്നും പോയിട്ടില്ല.
എനിക്ക് അവിടുത്തെ ടേസ്റ്റ് അത്രയും അടിപൊളി ഗൈസ്. അത് പറഞ്ഞാൽ മനസ്സിലാവും. അതൊക്കെ അതാണ് ടെൻ പറയേണ്ടത്. ഇതെനിക്ക് അറൗണ്ട് സിക്സ് അതന്നെ കൊടുക്കണം.
ഞാൻ ഒരു സെവൻ എങ്ങനെയാണത്.
എനിക്ക് സിക്സ്.
അപ്പൊ അത് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക്
KitKat is okay.
അടുത്തതിലേക്ക് കാണാം.
അടുത്തത് ഫൈവ് സ്റ്റാർ, ഒരു ഇന്ത്യൻ
യെസ്, കാഡ്ബറി ബ്രാൻഡാണ്, പക്ഷെ ഇന്ത്യക്ക് ഇന്ത്യക്ക് മാത്രം തുടങ്ങിയതാണ്.
ഇന്ത്യൻ ഫേവററ്റ് ആണ്. എന്തോ ഒരു പഴയ ഒരു പരസ്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു?
രമേശ് സുമേഷ് രമേശ് സുമേഷ് മറന്നു വേണത്.
രമേശ് സുമേഷ്. അതൊക്കെ അതൊക്കെ പണ്ടത്തെ കാലത്ത് ഹിറ്റ് സാധനമായിരുന്നു. ലൈക്ക് പിന്നല്ല, അത് മാർക്കറ്റിംഗ് ജീനിയസ് തന്നെയായിരുന്നു സത്യമായിട്ട്.
ഓ അതൊക്കെ എന്തായിരുന്നു, അതൊക്കെ ഒരു മാർക്കറ്റിംഗ് ജീനിയസ് തന്നെയായിരുന്നു. യെസ്, അപ്പോ ഫസ്റ്റ് ഒറിജിനൽ വെച്ചിട്ട് തന്നെ തുടങ്ങാം.
അപ്പം ഓക്കെ, അതെന്തായാലും നന്നായി.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകാൻ നോക്കാം. ഉം
ഉം.
हाँ जी। रमेश, सुरेश।
പണ്ടത്തേക്കാളും സോഫ്റ്ററാ എഴുതിയിട്ടുണ്ട്.
ആണോ?
അറക്കാൻ പറ്റുന്നുണ്ടല്ലോ,
പക്ഷെ ആ സ്റ്റിക്കിനെസ്സും ചൂയിനെസ്സും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. എനിക്ക് പണ്ടും പൈസ വെച്ചാൽ ഇഷ്ടമല്ലാത്തത് ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്.
ഒട്ടി നിൽക്കും വായിൽ. പക്ഷേ ടേസ്റ്റ് പഴയ തന്നെ, ഒരു മാറ്റവും.
ഒരു മാറ്റമില്ല. ഒരു ബേസ് സിക്സ്, ആ തന്നെ സിക്സ് കറക്റ്റാണ്.
സിക്സ്.
സിക്സ് വെച്ച് തുടങ്ങാം നമുക്ക്.
യാ, ഇനിയുള്ളത് ഫൈവ് സ്റ്റാർ ത്രീ ഡി.
അടുത്തതെന്താ? എന്താ സാധനം എന്നറിയില്ല.
എന്താ ഡി എന്നറിയില്ല, എന്താ ത്രീ എന്നും അറിയില്ല.
ആഹാ, ഇനിയിപ്പം മൂന്ന് സാധനങ്ങൾ കുത്തി നിറച്ചാണോ?
യെസ്,
കാരമലൊക്കെ കാണുന്നുണ്ട് ഗൈസ്, കാരമൽ ചോക്ലേറ്റ് ഉണ്ട്.
കാരമൽ നൂഗറ്റ്, ഞാൻ എന്താ അറിയില്ല, നോക്കാം. ഓ വെരി ക്രഞ്ചി.
ഉം, ഉം, ഉം. എന്താ കൊള്ളാം
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല,
അല്ലേ?
ഭയങ്കര ഷുഗർ,
It's not bad.
ഭയങ്കര സ്വീറ്റ്, ഭയങ്കര ഷുഗർ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്.
It's not bad. ഇത് സെവൻ.
ഞാൻ ഫോറേ കൊടുക്കുള്ളൂ. എനിക്ക് ഒറിജിനലിന്റെ അത്രയും വന്നില്ല അത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എന്താ അറിയില്ല.
എനിക്ക് ആക്ച്വലി കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടു കുറച്ച്.
എന്തായാലും നമുക്ക് അടുത്തേക്ക് കിടക്കാം.
ഉം.
ഓറിയോ ഫ്ലേവർ,
ഉം.
ഇത് ഇവിടെ ഒന്നും കാണാറില്ല, പുതിയതാണെന്ന് തോന്നുന്നു, നോക്കാം.
ഞാൻ പറയും.
This this is good. Oreo forward,
It's actually good.
Five സ്റ്റാറിന്റെ ചോക്ലേറ്റിന്റെ ഇതും കിട്ടുന്നുണ്ട്. Very nice.
ഓരോ അല്ലെങ്കിലും എന്തിനോട് ചേർത്താലും actually good.
Yes, actually Oreo very nice combination.
എനിക്ക് Eight eight plus ആണ് കൊടുക്കുക.
Yeah, ഞാനും എയ്റ്റ് ഞാനും എയ്റ്റ് എന്ന് കൊടുക്കാം. അപ്പൊ അടുത്തേക്ക് പോലെ.
എൻജോയ് ചെയ്യട്ടോ. അടുത്തേക്ക് കാണാം ഗൈസ്.
യാ, അപ്പൊ ഗൈസ്, പാർട്ട് വൺ അവസാനിച്ചിരിക്കുന്നു.
ഒരു ഒന്നൊന്നര ഇതായിരുന്നു.
യെസ്, കുറെ ഷുഗർ,
കുറെ ഷുഗർ കുത്തിക്കയറ്റിയിരിക്കുന്നു. പക്ഷേ നമുക്ക് ഇനിയും ഇനിയും ഷുഗർ ഇനിയും ഷുഗർ കുത്തിക്കയറ്റ ഇഷ്ടംമാതിരി ഉണ്ട് ഗൈസ്.
ഇനി ഷുഗർ കുത്തിക്കേറ്റാനിരിക്കുന്നു.
പാർട്ട് ടു അടുത്ത ആഴ്ച ഇതേ സമയത്ത് കാണുന്നതാണ്.
പാർട്ട് വണ്ണിന്റെ സ്കോർ ബോർഡ് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും.
ഉം.
Stay tune for part two.
അപ്പൊ see you there.
Yeah.